Hello friends, welcome back to my channel Butterfly Garden. ഇന്നത്തെ വീഡിയോ മഴക്കാലത്തെ ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. aglonema യും കലാത്തിയ പ്ലാന്റ്സിൻ്റെയും ഒരു അടിപൊളി ഓഫറാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് റേറ്റ് കുറച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതലും നിങ്ങൾ കോള് ചെയ്യാതെ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡി ടി ഡി സിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തെ ഒരു ഓഫറാണ്, ഈ ഒരു കിടിലൻ ഓഫർ ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഈ ഓഫറുകൾ എല്ലാവരും ഉപയോഗപ്പെടുത്തി പ്ലാന്റുകൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കണ്ട് നോക്കാം, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ കാണിക്കുന്ന ഈ സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു aglonima ബ്ലാക്ക് മെറൂൺ എന്നാണ് ഇതിൻ്റെ ഐഡിയ വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടൊരു പോട്ടാണ് കേട്ടോ. ഒരുപാട് ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ടു നയൻറ്റീൻ ആണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് മെറൂൺ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത്. എല്ലാ പ്ലാന്റ്സിനും നല്ല കളറാണ് വന്നിട്ടുള്ളത്. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് സെൻസ്റ്റാർ ആണ്. സെൻസ്റ്റാറിൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സെയിം സൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തതായിട്ട് വരുന്നത് ടെൻ ക്യാരറ്റ് aglonema യാണ്. ഈ ഒരു പ്ലാന്റിന് നല്ല സൈസുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബേബി ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റ്സിനും ബേബി ഷൂട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റുകളും കേട്ടോ.
റെഡ് സ്റ്റാർഡസ്റ്റ് തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് three hundred and thirteen റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിലും രണ്ടും സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ് രണ്ടും വരുന്നത്. ബേബി ഷൂട്ട് പ്ലാന്റുകളല്ല, ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഡബിൾ ഷൂട്ട് പ്ലാന്റുകളായിരിക്കും. ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തതായിട്ട് വരുന്നത് ഫയർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസും വന്നിട്ടുണ്ട്, നല്ല കളറും വന്നിട്ടുണ്ട് കേട്ടോ. റെഡും ഒരു യെല്ലോ കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Two nineteen plus C C ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റുകൾക്കൊക്കെ ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ചെറിയ ബേബി പ്ലാന്റ്സുകൾ എല്ലാ പ്ലാന്റിനും ഉണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇങ്ങനെ നല്ല ഹെൽത്തിയായ പ്ലാന്റ് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലക്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ, സിക്സോം ബൗൾ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ബൗൾ ഷേപ്പായിട്ടുള്ള ലീഫാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റിനും നല്ല കളർഫുള്ളാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ടേബിൾ കാമിനി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് പനാമയും പീച്ച് പനാമയുമാണ്. ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ഇപ്പോൾ സ്റ്റോക്ക് പുതുതായി വന്നിട്ടുള്ളതാണ്. ഈ ഒരു പ്ലാന്റിന് സിംഗിൾ ഷൂട്ടിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫുൾ പോട്ട് ആയിരം രൂപയും സിംഗിൾ ഷൂട്ട് അഞ്ഞൂറുമാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് aglonima പ്ലാന്റ്സിൻ്റെ കുറച്ച് കോമ്പോസിറ്റുകളും കൂടി ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ കോമ്പോസിറ്റ്. ഈ ഒരു കോംബോയിൽ beauty red, tri colour, super white plant ആണ് വച്ചിരിക്കുന്നത്. ഈ കോമ്പോസിറ്റിന് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടി റെഡും സൂപ്പർ വൈറ്റും ട്രൈ കളറും. രണ്ടാമത്തെ കോമ്പോസിറ്റ് ഇതാണ്. ഇതിലൊരു ഏഴ് aglonima പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഏഴ് പ്ലാന്റിനും കൂടി തൊള്ളായിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ വൈറ്റ് വരുന്നുണ്ട്, tri colour, star dust, black maroon, ജയ്പോങ് red, beauty red, aglaonema narrow. ഈ ഏഴ് പ്ലാന്റിനും കൂടി തൊള്ളായിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത കോമ്പോസിറ്റ് മൂന്ന് വെറൈറ്റിയാണ് വെച്ചിട്ടുള്ളത്. Venus red, Thai super white, tri colour. ഈ നാ മൂന്ന് പ്ലാന്റിനും കൂടി തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. തായി സൂപ്പർ വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഒരു വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും. പിന്നെ ട്രൈ കളറും വീനസ് റെഡും തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റ് ഒരു റെഡ് വെറൈറ്റി കോമ്പോസിറ്റ് ആണ്. China pink, Venus red, Suksom red, star dust, black maroon, red bowl. ഈ പ്ലാന്റുകൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഈ കോമ്പോസിറ്റിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റുകളാണ്. ചില പ്ലാന്റുകൾക്കൊക്കെ ബേബി ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് പ്ലസ് സി സി ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റിൽ pink Panama, pearl of mellow, fire red, സെൻ സ്റ്റാർ. ഈ കോമ്പോസിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഇത് ഇപ്പോൾ റയറായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണിത്. ഈ കോമ്പോസിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോയിൽ അഞ്ച് പ്ലാന്റുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് പ്ലാന്റിനും കൂടി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. Ten carat, Heng Heng, China pink, Suksom red, pearl of mellow. ഈ അഞ്ച് പ്ലാന്റിനും കൂടി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റുകളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പോസിറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റത്തെ കോംബോ. ഈ നാല് പ്ലാന്റിനും കൂടി തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത്. China pink, star pink, Jaipong red, pink Dalmatian. ഈ നാല് പ്ലാന്റിനും കൂടി തൊള്ളായിരം പ്ലസ് സി സി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ മഴക്കാലത്തെ ഈ ഒരു കിടിലൻ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തി പ്ലാന്റുകൾ വാങ്ങിക്കുക. സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ടും കോംബോ പാക്കായിട്ടാണെങ്കിൽ കോംബോ പാക്കായിട്ടും നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും തരുന്നത്. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എല്ലാവരും പ്ലാന്റുകൾ വാങ്ങിക്കുന്നവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറും കൂടി വരുന്നുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.